ബിഗ് ബോസിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചതിനാൽ പേളി മാണിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും വാർത്തകളറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പേളിയുടെ ഗർഭകാല വിശേഷങ്ങളാണ് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടിരുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ നടി രണ്ടാമതും ഒരു പെൺകുഞ്ഞിനു കൂടി ജന്മം കൊടുക്കുകയായിരുന്നു. മകളുടെ വരവറിയിച്ചുള്ള പോസ്റ്റിന് ശേഷം പിന്നെ യാതൊരു വിവരങ്ങളുമില്ലായിരുന്നു. ഇതിൽ ആരാധകരും നിരാശരായിരുന്നു. എന്നാൽ ഇപ്പോൾ മകളുടെ പേരും മുഖവും പുറംലോകത്തിന് മുന്നിൽ കാണിച്ചുകൊണ്ടാണ് പേളിയും ശ്രീനിഷും രംഗത്തെത്തിയിരിക്കുന്നത്. മകളുടെ ഇരുപത്തിയെട്ട് കെട്ടിന്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പുതിയൊരു പോസ്റ്റുമായി Pearle Maaney രംഗത്തെത്തുന്നത്. ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനും മൂത്ത മകൾ നിലയ്ക്കുമൊപ്പം ഇളയ മകളെ കൂടി നടി കാണിച്ചിരിക്കുകയാണ്. മാത്രമല്ല, മകൾക്കിട്ട പേരെന്താണെന്നും പേളി വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിതാര ശ്രീനിഷിനെ കാണുക, ഞങ്ങളുടെ മാലാഖ കുഞ്ഞ് ഇന്ന് ഇരുപത്തിയെട്ട് ദിവസം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്ന് അവളുടെ നൂലുകെട്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു എന്ന് നിങ്ങൾ ഊഹിച്ചു പറയുക. ഞങ്ങളുടെ ഹൃദയവും ഞങ്ങളുടെ കൈകളും നിറഞ്ഞിരിക്കുകയാണിപ്പോൾ. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഒക്കെ വേണമെന്നുമാണ് പോസ്റ്റിന് ക്യാപ്ഷനായി പേളി എഴുതിയിരിക്കുന്നത്. പേളി ചേച്ചി പഴയതിനേക്കാൾ സുന്ദരിയായി തോന്നിയത് തനിക്ക് മാത്രമാണോ? എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാണ് ആരാധകർ രംഗത്തെത്തുന്നത്. ആദ്യത്തെ പ്രസവത്തിന് ശേഷം പേളിയെ കണ്ടതിലും സുന്ദരിയായി ഇപ്പോൾ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മക്കളെയും. കുഞ്ഞുബാവ നില ബേബിയെ പോലെ തന്നെയുണ്ട് കാണാൻ. ശരിക്കും നിലയുടെ ഫോട്ടോ കോപ്പിയാണ്. നിങ്ങളുടെ ഫോട്ടോ കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. എന്നും ഇതുപോലെ സന്തുഷ്ടരായി ജീവിക്കുന്നത് കാണാൻ സാധിക്കട്ടെ. കുഞ്ഞുബാവയ്ക്ക് പേരിട്ടത് മനോഹരമായെന്നാണ് ആരാധകർ പറയുന്നത്. നിലയുമായി ചേർന്നൊരു പേരായിരിക്കും പേളി കൊണ്ടുവരിക എന്നറിയാമായിരുന്നു. അത് നിലയാണേൽ നീ താര. അങ്ങനെ പേളിയും ശ്രീനിഷും രാത്രിയും ആകാശവുമായപ്പോൾ മക്കൾ ചന്ദ്രനും നക്ഷത്രവുമായി. ഈ പോസ്റ്റിനായി ഞങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. നിങ്ങളുടെ ക്യൂട്ട് ഫാമിലിയെ കാണാൻ വളരെ സന്തോഷം. ദൈവം എല്ലാ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. അത്തരത്തിൽ സ്നേഹവും വാത്സല്യവുമുള്ള ഒരു കുടുംബമാണ് പേളിയുടേത് എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് ആരാധകർ പേളിയുടെ പോസ്റ്റിന് താഴെയായി നൽകുന്നത്. കുറച്ചു ദിവസങ്ങളായി പേളിയോട് കുഞ്ഞിനെ കാണിക്കാൻ ആവശ്യപ്പെട്ടുള്ള കമന്റുകൾ വന്നിരുന്നു. നിലാ ബേബിയെ കാണിച്ചതുപോലെ കുഞ്ഞിനെയും കാണിക്കണമെന്നും അവളുടെ പേരെന്താണെന്നെങ്കിലും വെളിപ്പെടുത്തണമെന്നുമൊക്കെയായിരുന്നു ആരാധകരുടെ ആവശ്യങ്ങൾ. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ എങ്കിലും ആക്റ്റീവായിരിക്കണമെന്നാണ് പേളിയോട് ആരാധകർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഒടുവിൽ എല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ ചിത്രങ്ങളുമായിട്ട് തന്നെയാണ് Pearle Maaney ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. വലിയ ആരാധക ശ്രദ്ധ തന്നെയാണ് ഈ ചിത്രങ്ങൾക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പങ്കുവച്ച നിമിഷങ്ങൾക്കകം തന്നെ ഫോട്ടോ വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. പേളിയും ശ്രീനിഷും ആരാധകർക്ക് ഏറെ സുപരിചിതയാണ്. ബിഗ് ബോസ് മലയാളത്തിലൂടെയാണ് പേളി ശ്രീനിഷ് ദമ്പതികൾ ആരാധക ശ്രദ്ധ നേടിയത്.